പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനാലായിരം മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് അറുപത് വരെ. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine zero seven two five zero seven three three seven. മറ്റൊരു number nine zero seven two one zero seven three three seven. മറ്റൊരു number nine zero seven two one two seven three three seven. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് പോസ്റ്റർ ഒട്ടിക്കുന്നതിന് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വയസ്സ് പ്രശ്നമല്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. പുരുഷന്മാർക്കുള്ള ഒഴിവുകളാണ്. ടൂ വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. ശമ്പളം പതിനേഴായിരത്തി അഞ്ഞൂറ്. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five six seven five two nine two zero eight. അടുത്തത് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് മാതൃ ശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കാസ്പിന് കീഴിൽ ഫാർമസിസ്റ്റ് തസ്തികയിൽ അഭിമുഖം ഈ മാസം മുപ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് I M C H superintendent ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് തിരുവണ്ണൂർ ഗവൺമെൻറ് യു പി സ്കൂളിൽ അധ്യാപക ഒഴിവുണ്ട്. കൂടിക്കാഴ്ച ഈ മാസം ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് സ്കൂളിൽ വെച്ച് നടക്കുന്നതായിരിക്കും. അടുത്തത് കോഴിക്കോട് ആഴ്ചവട്ടം ഗവൺമെൻറ് എൽ പി സ്കൂളിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്ക് ഈ മാസം ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് സ്കൂൾ ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കുന്നതായിരിക്കും. അടുത്തത് കുന്നമംഗലം ഹയർ സെക്കൻഡറി സ്കൂളിൽ H S S T botany, H S S T junior Hindi, H S S T junior commerce, full time menial, lab assistant എന്നീ തസ്തികകളിൽ നിയമനം നടത്തുന്നു. കൂടിക്കാഴ്ച ഈ മാസം ഇരുപത്തിയൊമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിനടുത്തുള്ള എഡ്യൂക്കേഷൻ സൊസൈറ്റി ഓഫീസിൽ വെച്ച് നടക്കുന്നതായിരിക്കും. അടുത്തത് കോഴിക്കോട് വെള്ളിപ്പറമ്പ് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തിൽ നിലവിലുള്ള L P S T Arabic അധ്യാപക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഈ മാസം ഇരുപത്തിയൊമ്പതിന് വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് അഭിമുഖം നടക്കുമെന്ന് ഹെഡ് മിസ്ട്രസ് അറിയിച്ചിരിക്കുന്നു. അടുത്തത് Perambra C K G M government കോളേജിൽ ഫിസിക്സ് വകുപ്പിലേക്ക് ഗസ്റ്റ് അധ്യാപകരെ ആവശ്യമുണ്ട്. കൂടിക്കാഴ്ച ഈ മാസം മുപ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവർ ആയിരിക്കണം.
അടുത്തത് Kozhikode G V H S S girls നടക്കാവിൽ ഒഴിവുള്ള എഫ് ടി എം തസ്തികയിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഈ മാസം ഇരുപത്തിയൊമ്പതിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഹൈസ്കൂൾ ഓഫീസിൽ കൂടിക്കാഴ്ച നടക്കുന്നതാണ്. അടുത്തത് Beypore south government L P സ്കൂളിൽ എൽ പി എസ് ടി തസ്തികയിൽ ഒഴിവുണ്ട്. അഭിമുഖം ഈ മാസം ഇരുപത്തിയൊമ്പതിന് രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് കക്കോടി ഒറ്റത്തെങ്ങ് ജി യു പി സ്കൂളിൽ U P S T Hindi part time തസ്തികകളിൽ ഒഴിവുണ്ട്. അഭിമുഖം ഈ മാസം മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. അടുത്തത് Kozhikode Mannur Mukkattukadavu G L P സ്കൂളിൽ ജൂനിയർ അറബിക് തസ്തികയിലേക്ക് ഈ മാസം ഇരുപത്തിയൊമ്പതിന് വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്കും എൽ പി എസ് ടി തസ്തികയിലേക്ക് പതിനൊന്ന് മുപ്പതിനും അഭിമുഖം നടത്തുന്നതാണ്. അടുത്തത് Kozhikode G V H S S കിണാശ്ശേരിയിൽ V H S C വിഭാഗത്തിൽ non vocational teacher G F C തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നതിന് ഈ മാസം ഇരുപത്തിയൊമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് അഭിമുഖം നടക്കുന്നതാണ്. അടുത്തത് Kozhikode Mavoor government higher secondary സ്കൂളിൽ H C English, H S T part time Sanskrit, H A C part time Urdu, physical education teacher H S വിഭാഗം, full time menial, F T M എന്നീ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി കൂടിക്കാഴ്ച ഈ മാസം മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതായിരിക്കും. അടുത്തത് കോഴിക്കോട് ചേളന്നൂർ പാലത്ത് ഗവൺമെൻറ് വെൽഫെയർ എൽ പി സ്കൂളിൽ ജൂനിയർ അറബിക് അധ്യാപക ഒഴിവിലേക്ക് മെയ് മുപ്പത്തിയൊന്നിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കുന്നതായിരിക്കും. അടുത്തത് Perumanna E M S government higher secondary സ്കൂളിൽ H S T Arabic, social science, P E T തസ്തികകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള അഭിമുഖം ഈ മാസം മുപ്പതിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂൾ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് പള്ളിക്കണ്ടി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്ക് നിയമനത്തിനുള്ള അഭിമുഖം ഈ മാസം ഇരുപത്തിയൊമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതായിരിക്കും.